ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും അടിപൊളി ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പാണ് നമ്മുടെ അശ്വതി ഫാഷൻസ് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് കേട്ടോ. വലിയൊരു ഷോപ്പാണ്, ഒരുപാട് കളക്ഷൻസ് കിട്ടുന്ന ഷോപ്പാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന യൂണിഫോം സാരീസ് ആണ്. ഒരുപാട് കളക്ഷൻസ് ഉള്ള നല്ലൊരു ഷോപ്പും കൂടിയാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻസ് ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ വരാം. ഷോപ്പിന്റെ ഒരു ഓണറാണ് കേട്ടോ. ചേച്ചിയുടെ പേരെന്താ ചേച്ചി?
മഞ്ജിമ.
മഞ്ജിമ എന്നാണ് ചേച്ചിയുടെ പേര്. ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇന്ന് കാണിക്കൂലേ നമ്മുടെ പ്രേക്ഷകർക്ക്?
അതെ,
അപ്പോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള യൂണിഫോം സാരീസ് ആണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് വേറെയും കളക്ഷൻസ് ഉണ്ട്, എന്നാലും ഒരു ചെറിയൊരു എപ്പിസോഡായിട്ടാണ് ഇന്നത്തെ ഒരു എപ്പിസോഡ് നമ്മൾ അതെ.
കാണിക്കാൻ പോകുന്നത്.
അപ്പൊ ആള് നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളും കൂടിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് വീഡിയോയിൽ വരുന്നത്.
അതിന്റെ ചെറിയ ചമ്മലുകളൊക്കെ ഉണ്ടാവും.
<laughs> എന്നാലും ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. ഇതാ നോക്കിയേ, ഒരുപാട് കളേഴ്സ് ആണ്. ഇത് ജൂട്ടിൽ വരുന്നല്ലേ?
ജൂട്ടിൽ വരുന്നതാണ്.
ആ ആ ആ
യൂണിഫോം കളക്ഷനായിട്ടും പോവാ.
ആ ആ ആ നല്ല അടിപൊളി കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഇത് ഏകദേശം നമുക്ക് വില വരുന്ന എത്രയാണ് ചേച്ചി? ഇതിന്റെ കളേഴ്സ് ഞാൻ ജസ്റ്റ് ഒരെണ്ണെടുത്തൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ഇതിന്റെ ഏത് കളേഴ്സ് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ആ കളേഴ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ജസ്റ്റ് ഞാൻ ഒരു പീസ് എടുത്ത് കാണിച്ചു തരാം, എന്നാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ഒരു കളക്ഷൻസ് ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത് കേട്ടോ. നോക്കിയേ, ഈ സാരിയുടെ ഫുൾ ബോഡിയില്ലേ, ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്.
എത്ര
നോക്കിയേ, ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. വർക്ക് നോക്കിയേ. അതേപോലെ തന്നെ ഇതിന്റെ മുന്താണിയുടെ പോർഷൻ ഞാൻ കാണിച്ചു തരാം. ഇതാ മുന്താണിയുടെ പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. നോക്കി, കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ഇതിന്റെ എല്ലാ കളേഴ്സും ഞാൻ ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. ഇതിന്റെ വില എത്ര ഏട്ടാ വരുന്നത്? 500 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. 625 രൂപയാണ്. ഇതിൽ നമ്മൾ 15% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് അല്ലേ? ഇതാ അപ്പൊ 500 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് സാരി മേടിക്കാം. ഇതിന്റെ കളേഴ്സ് ആണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ദാ നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. ഇതാ വേറെയും കളേഴ്സ് കാണിച്ചു തരാം.
The peacock, the peacock green.
ഓരോരോ കളേഴ്സ് ചേച്ചി എടുത്തോളൂ കേട്ടോ. പീകോക്കിന്റെ അല്ലേ? ഇതാ ഓക്കെ, പീകോക്കിന്റെ വരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഇതിന്റെ പൊട്ടിച്ച പീസുകൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത് കുറെ ഉണ്ടായിരുന്നു. ഇതാ യെല്ലോ ഷെയ്ഡ് ഇതാ പൊട്ടിച്ചതാ, ഇതാ കാണിച്ചു തരാം. ഇത് നോക്കി, ഇപ്പൊ നമ്മുടെ ചേച്ചി ഇട്ടിരിക്കുന്ന സാരി നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഈ ഒരു സാരിയാണ് കേട്ടോ. ഈ സെയിം നമ്മളിപ്പോ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന സാരി ചേച്ചി ഇട്ടിരിക്കുന്ന സാരിയാണ്. അപ്പൊ അത് നിങ്ങൾക്ക് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ദാ വേറൊരു കളറ്, പിന്നെ അതേപോലെ തന്നെ കുറെ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നോക്കി, ഇത്രയധികം കളേഴ്സ്. മഞ്ഞയൊക്കെ നോക്കിയാ, മഞ്ഞയൊക്കെ ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റാണ് കേട്ടോ.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യില് ഇതെന്ത് കളർ ചേച്ചി?
Coffee brown.
Coffee brown വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ അത് എത്ര മാത്രം ഞാൻ എടുത്തോളാം. ഇതാ വീഡിയോയിൽ നിങ്ങൾക്ക് എത്ര മാത്രം ഇത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മുടെ അമ്മമാർക്കൊക്കെ, കുടുംബശ്രീ അമ്മമാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു കളക്ഷൻ തന്നെയാണ് കേട്ടോ ഇത്. കുടുംബശ്രീ ചേച്ചിമാർ ഒരുപാട് നമ്മുടെ ഇത് ചോദിക്കാറുണ്ട് യൂണിഫോം സാരീസ്. അവർക്ക് പറ്റിയിട്ടുള്ള ഒരു വിലക്കുറവിലുള്ള ഒരു ഐറ്റം ആണ്. ഇതാ നോക്കിയേ, എന്ത് രസമല്ലേ ആ ഒരു വൈറ്റ് വർക്കും കൂടി ഈ ഒരു കോഫിയിൽ വരുമ്പോ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരിക്ക്.
ഇതൊരു നല്ലൊരു ലാവൻഡർ കളറാണ്.
ഇതാ ലാവൻഡർ കളർ അല്ലേ. ഇതിന്റെ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. അതേപോലെ തന്നെ ചെറുകിട ഷോപ്പുകാർക്കാണെങ്കിലും നമ്മൾ വളരെയധികം ഹോൾസെയിൽ വിലയിൽ വളരെ വില കുറച്ച് നമ്മൾ ഒരു 100 പീസ് 200 പീസൊക്കെ നമ്മൾ അയച്ചു തരും അല്ലേ.
എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഈ കുടുംബശ്രീ അമ്മമാരല്ലേ ചോദിച്ചു വരുന്നത്?
അതെ, കുടുംബശ്രീക്കാർക്ക്, കടകൾക്ക് സ്റ്റാഫുകളായിട്ട് നിൽക്കണവർക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും.
ആ കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ യൂണിഫോം വേറെയും സാരീസ് വരുന്നുണ്ട്. ബനാറസിൽ വരുന്ന സാരീസ് ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു കളക്ഷൻ നമ്മൾ കാണിക്കണം. ഇവരുടെ ഏറ്റവും ട്രേഡ് മാർക്കാണ് ഇത്. ഒരുപാട് ഷോപ്പ് ഓൺ പ്രൊഡക്റ്റ് ആണ് ഇത്.
നമ്മളുടെ ഓൺ പ്രൊഡക്റ്റ് ആണ് ഇതൊക്കെ.
ഒരുപാട് ഷോപ്പിലേക്കാണ് ഇവരിത് പർച്ചേസ് കൊടുക്കുന്നത് അല്ലേ.
അതെ അതെ,
കേരളത്തിലുള്ള ഒരുപാട് ഷോപ്പുകൾക്ക് നമുക്ക് പേര് പറയാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് ഇതാ ഇതിന്റെ ഇത് ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഏറ്റവും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് നമ്മൾ കാണിക്കുന്നത്. നോക്കിയേ, പാവാട അത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കിയേ, അതേപോലെ തന്നെ ധാവണി സെറ്റ് ആണ്.
നല്ലൊരു ധാവണി സെറ്റ് ആണത്.
നോക്കിയേ, ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഇതില്ലേ, ഉള്ളിൽ
ബ്ലൗസ് കണ്ടോ, ഹാൻഡ് വർക്കോട് കൂടി ചെയ്യുന്ന ബ്ലൗസ് ആണ്.
എന്താ കണ്ടില്ലേ, ഹാൻഡ് വർക്കോട് കൂടി ചെയ്യുന്ന ബ്ലൗസ് വരുന്നുണ്ട്, ഷാള്.
ഇതിന്റെ കൂടെ ഷാള്.
ഇതിന്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് ഇല്ലേ ചേച്ചി?
അതെ,
അതേപോലെ തന്നെ അണ്ടർ സ്കേർട്ട് ഇല്ലേ, ഈ അണ്ടർ സ്കേർട്ട് നമ്മൾ 6 എണ്ണം ഡിസ്കൗണ്ടിൽ 600 റുപ്യക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് ഇല്ല ചേട്ടാ.
ആ ഉണ്ട്.
600 റുപ്യക്കാണ് അണ്ടർ സ്കേർട്ട്. അത് നിങ്ങളുടെ സൈസ് ഏതൊക്കെ സൈസ് ഉണ്ട് ചേച്ചി ചേട്ടാ?
Large, XL, double XL.
ആ ലാർജ്, എക്സൽ അങ്ങനെ ഏത് സൈസിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കിട്ടുന്നതായിരിക്കും കേട്ടോ. മൈക്കൊക്കെ ഓക്കെ തന്നെയാണ്. പിന്നെ ഒരുപാട് ഇപ്പൊ പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ, ഒരുപാട് കസ്റ്റമേഴ്സ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഒരു പുതിയ ഷോപ്പായിട്ടും ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പിലേക്ക് ആളുകൾ വരുന്നുണ്ട്. അത് നമുക്കും കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ ജോർജറ്റ്സിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു സാരിയാണ് ഇതാ. ഈ ഒരു സാരിക്കും വളരെയധികം വിലക്കുറവാണ് വരുന്നത്. ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇതാ മുന്താണിയുടെ പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നോക്കി, നല്ലൊരു അടിപൊളി സാരിയാണ്. ഈ ഒരു സാരിക്ക് വില വരുന്നത് 900 സംതിങ് രൂപയാണ്. ഇതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട്, 15% ഡിസ്കൗണ്ട് മീറ്റ് വരുന്നുണ്ട് കേട്ടോ ഇതിലും. പിന്നെ അതേപോലെ തന്നെ വേറെ ഇതെന്താ ചേച്ചി?
പാന്റ്, ഗേൾസിന്റെ പാന്റ്.
പാന്റ് ഗേൾസിന്റെ പാന്റ്. ഓ, ഇതിലെല്ലാ കളേഴ്സും ഉണ്ട് നമ്മുടെ കയ്യില്.
എല്ലാ കളേഴ്സും കാണുന്നത് ഫുള്ളും നമ്മുടെ ഗേൾസിന്റെ പാൻസ് ആണ്.
1 2 3 ഒരു ഏകദേശം ഒരു 10-20ഓളം കളേഴ്സ് ഉണ്ട് അല്ലേ?
ഉണ്ട്, പല സൈസിലായിട്ട് കിട്ടും.
നോക്കിയേ, നല്ല അടിപൊളി.
സ്മാള്, മീഡിയം, ലാർജ്, XXL.
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൽ പോക്കറ്റിന് രണ്ട് സൈഡിൽ വരുന്നുണ്ട് കേട്ടോ.
അതെ,
ഇത് നമ്മൾ മൂന്നെണ്ണം അഡ്ജസ്റ്റബിൾ ആണ് അല്ലേ?
അഡ്ജസ്റ്റബിൾ ആണത്.
നോക്കിയേ, മൂന്നെണ്ണം ഇത് 999 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് കേട്ടോ. സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രകാരമാണ് ഇത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇത് ഹോൾസെയിൽ ആയിട്ട് ഷോപ്പുകാർക്ക് നമ്മൾ പുറത്തേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹോൾസെയിൽ ഷോപ്പും കൂടിയാണ് ഇവരുടെ. ഇവർക്ക് ഇതിന് മുമ്പുള്ളത് ഹോൾസെയിൽ ഷോപ്പായിരുന്നു. ഇതിന്റെയൊക്കെ സ്റ്റിച്ചിങ്ങിന്റെ ഒക്കെ പരിപാടിയാണ് അല്ലേ ഏട്ടാ?
യൂണിറ്റ്
സ്റ്റിച്ചിങ്ങിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഇവരിൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതാ യൂണിഫോമിൽ വരുന്ന ബനാറസ് സിൽക്കാണ് വരുന്നത്.
യൂണിഫോം
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഫ്രീ ഷിപ്പിങ്ങിൽ നമുക്കൊരു 950 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കോൺട്രാസ്റ്റിൽ വരുന്ന ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഫ്രീ ഷിപ്പിങ്ങിൽ ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടും. നോക്കിയേ, ഇതിന്റെ ഫുൾ ബോഡിയിൽ വർക്ക് ഇതിങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ മുന്താണി പോർഷനും കൂടി ഞാൻ കാണിച്ചു തരാം. ബ്ലൗസ് നിങ്ങൾ ആദ്യം കാണിക്കാം. ബ്ലൗസ് കണ്ടില്ലേ, നല്ല ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു സാരി ഞാൻ ചേച്ചിമാരടുത്ത് പറയും, ഇത് അഴിച്ചപ്പോഴാണ് ഇതിന്റെ ഭംഗി ശരിക്കും. ഇല്ലേ ചേച്ചി?
അറിയണത്.
ഒരു രക്ഷയില്ല ഈ ഒരു സാരി.
നല്ല സോഫ്റ്റ് സിൽക്കും കൂടിയാണ്. നമ്മൾ ഉടുത്ത ഉടുത്ത പോലെ തന്നെ കിടക്കും.
അതെ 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 അതെ. ബനാറസ് സിൽക്കിനെ കുറിച്ച് പിന്നെ അധികം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇതിന്റെ ഇതാ വേറൊരു ഒരെണ്ണം കൂടി കാണിക്കാം.
ഇതിന്റെ കളർ ചേഞ്ച്.
ഇതൊക്കെ കൂടുതൽ പോകുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതൊക്കെ യൂണിഫോം ആയിട്ട് നമുക്ക് മേടിക്കാം. ഇതാ ഇതിന്റെ നോക്കിയേ, ഇതാ എങ്ങനെ ഇരിക്കും സാരി. നല്ല ഭംഗിയാണ് ഉടുത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ നല്ല രസമുണ്ടാവും. പിന്നെ സാരി ഉടുക്കാൻ അറിയുന്നവര് പിന്നെ ഈ സാരിയൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ ആ സാരിക്ക് ഒന്നും കൂടി ഭംഗി വരും കേട്ടോ. ഇതാ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കോമ്പിനേഷൻ ആണ്, വളരെ മനോഹരമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ ഇത് വരുന്നത്. നോക്കി, നല്ല അടിപൊളി കോമ്പിനേഷൻ. അതേപോലെ തന്നെ 600 സംതിങ് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിന് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സാരിയുടെ ഫുൾ ബോഡി ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, ഫുൾ ബോഡി ചേച്ചി അവിടെ പിടിച്ചോളൂ. ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നോക്കി, അതുപോലെ തന്നെ മുന്താണിയിലുള്ള വർക്കും നന്നായിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് നമ്മൾ മുന്താണിയിൽ കണ്ട അതേപോലെ തന്നെയാണ് കേട്ടോ ബ്ലൗസും വരുന്നത്. നോക്കിയേ, എംബോസ് വർക്ക് ഇതിന്റെ ഫുൾ ബോഡിയിൽ വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി കിടിലൻ കളക്ഷൻ തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന്റെ നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 3-4-5ഓളം കളേഴ്സ് ഇതിന്റെ വരുന്നുണ്ട്. ഇത് നമുക്ക് യൂണിഫോമിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഇത് നമ്മളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ യൂണിഫോമിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ്. അതേപോലെ തന്നെ നമ്മൾ യൂണിഫോമിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള കുട്ടികളുടെ ഐറ്റംസ് വേറെ നമ്മൾ പാവാടയില്ലേ ചേച്ചി, അതെന്താ ചേച്ചി?
പാവാട.
അതെ, ഈ അജറക്കിൽ വരുന്നല്ലേ ഇത്?
ആ, ഇതും അതെ.
ഇത് അജറക്കിന്റെ പുതിയ
ഇതൊക്കെ നമ്മളുടെ പുതിയ പ്രൊഡക്റ്റ് ആണ്.
ഇത് ഇവയെ എവിടെ നോക്കിയാലും നമുക്ക് ഈ ഒരു കുട്ടികളുടെ കാണാൻ പറ്റും, ഈ ഒരു ഡിസൈനാണ് കാണാൻ പറ്റുന്നത്. ഇത് നമുക്ക് ഷോപ്പുകാർക്ക് ഓൺലൈനിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഷോപ്പുകാർക്ക് ഓൺലൈനിൽ നമുക്ക്
ഓ, കൊടുക്കാൻ പറ്റും.
കണ്ടില്ലേ അതിന്റെ ബണ്ടിൽ കണക്കിന് ഇതിന്റെ ഒരു സ്പെഷ്യൽ,
നമ്മൾ സ്റ്റിച്ച് ഇതാക്കിയിട്ട് തന്നെ ഇല്ല, അവിടെ കറക്റ്റ് ചെയ്തിട്ട് പോലും ഇല്ല.
അതെ അതെ, ഇതിന്റെ ഒരു ബണ്ടിൽ കണക്കിനുള്ള വീഡിയോ നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇവരുടെ ഫാക്ടറിയിൽ ഇത്
സ്റ്റിച്ച് ചെയ്യുന്ന യൂണിറ്റ്.
സ്റ്റിച്ച് ചെയ്യുന്നത് യൂണിറ്റിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്ര അധികം ബമ്പം കളക്ഷൻസ് ആണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, ഒരു രക്ഷയില്ല. നോക്കിയേ, ഇതിന്റെ പാവാടയൊക്കെ ഒരു രക്ഷയില്ലാത്ത ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്.
ഇതൊക്കെ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കളക്ഷൻ.
കുറെ കളക്ഷൻസ് ഇതിൽ വരുന്നുണ്ട്, നിരവധി കളക്ഷൻസ് ആണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ ബനാറസിലെ ഒരു അടുത്ത ഒരു യൂണിഫോമിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വിറ്റ ഒരു ഐറ്റം ഇതാണ് ഏറ്റവും കൂടുതൽ.
അതെ അതെ അതെ,
കാരണം ഈ ഒരു കളർ ഷെയ്ഡിനെ കുറിച്ചിട്ട് എല്ലാവർക്കും നല്ല മതിപ്പാണ്.
നല്ല ഒരു അഭിപ്രായമാണ്.
വർക്കാണ് ഇതിന്റെ. നോക്കി, ഇതിന്റെ വർക്ക്, ഇതിന്റെ മുന്താണി പോർഷൻ എല്ലാം നല്ല ഹെവി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് എപ്പോഴും ഇത് എല്ലാ ടൈമിലും ഈ ഒരു കളർ പാറ്റേൺ എപ്പോഴും കൂടുതൽ ആൾക്കാർ എടുക്കാൻ കാരണം ഇതിന്റെ ഒരു റിച്ച് ക്വാളിറ്റിയാണ്. ഹൈലി റിച്ച് ആണ് കേട്ടോ ഇതിന്റെ ആ ഒരു ക്വാളിറ്റി വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരാം. ഇവിടെ നമുക്ക് ഒരുപാട് യൂണിഫോം സാരീസ് ജൂട്ടിലൊക്കെ വരുന്നുണ്ട്. ഇതാ നമുക്ക് കുറച്ചും കൂടി
ക്വാളിറ്റി കൂട്ടിയ
ക്വാളിറ്റി കൂടിയ ഒരു ഐറ്റം തന്നെയാണ് ജൂട്ടിൽ വരുന്നത്. ഇത് ഈ ഒരു ഡിസൈൻ, ഇതൊരു നല്ലൊരു ഇത് ചേച്ചി കൊടുത്തിരിക്കുന്ന ഈ കറക്റ്റ് പാറ്റേൺ ഇതാണ് കേട്ടോ.
ഇതിപ്പോ ഞാൻ ഉടുത്തിരിക്കുന്നില്ലേ, അതിന്റെയാണ് ഇതൊക്കെ. ഇതാ. അതെ
വെറും ഒരു 500 സംതിങ്ങിന് ഡിസ്കൗണ്ടിൽ നമുക്ക് കിട്ടും അല്ലേ?
അതെ,
ഇതാ നോക്കിയേ, നല്ലൊരു അടിപൊളി പാറ്റേൺ, നല്ല നല്ല റിച്ച്.
ഇതാ അതിന്റെ.
ഓക്കെ, ഇതിന്റെ ശരിക്കും കണ്ടോട്ടോ ഭംഗി. ആഹാ, അതൊക്കെ ആ ശരിക്കും ആ വീഡിയോ ഇങ്ങനെ പൊന്തണ ഭാഗമൊക്കെ സ്ലോ മോഷനിൽ നമ്മൾ ശരിക്കും കാണണം, എന്നാലാണ് അതിന്റെ ഭംഗി ശരിക്കും തിരിച്ചറിയാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ അതെ,
ഈ ഒരു കളറും ഒരു രക്ഷയില്ല. ഞാനിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലാവണ്ടർ അല്ല, അത് അതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്.
ലാവണ്ടർ കളർ, ലൈറ്റ് പോലത്തെ ഒരു കളർ.
ആ കണ്ടല്ലേ, ഇതൊക്കെ ഹൈലി നമുക്ക് റിച്ച്ലി നമുക്ക് തോന്നുന്ന ഒരു കളർ പാറ്റേൺ ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി കളർ പാറ്റേൺ. പിന്നെ ഏതാ ചേച്ചി? ആ ചേച്ചി അത് കാണിച്ചോളൂ, ബ്ലൂ.
ഇതാ ഞാൻ ഉടുത്തിരിക്കുന്ന കളർ.
ആ ചേച്ചി ഉടുത്തിരിക്കുന്ന കളറ് സെയിം കളറാണ് കേട്ടോ. ഇതാ ചേച്ചിയുടെ അതേ സാരിയുടെ ഫുൾ ബോഡിയിൽ വരുന്നത് ഈ ഒരു പാറ്റേൺ വർക്കാണ് വരുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ജൂട്ടിൽ വേറെ വർക്കാണ് കേട്ടോ വരുന്നത്, ചെറിയ ലൈൻസ്.
അത് ചെറിയ ലൈൻസ് ആണ് വരുന്നത്.
ഇതൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത്. പിന്നെ ഇതിൽ ഏതാട്ടാ യൂണിഫോം വരുന്നത്? ഇതൊക്കെ യൂണിഫോം കിട്ടുമോ? കിട്ടുന്നില്ല അല്ലെ? യൂണിഫോം നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത് യൂണിഫോമിൽ കിട്ടുമോ? ഇത് കുറഞ്ഞ കോട്ടണിൽ വരുന്നത് അല്ലേ?
ഡിസ്കൗണ്ട് കഴിഞ്ഞൊരു 390 രൂപയ്ക്ക് കൊടുക്കും.
390 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കോട്ടൺ സാരിയാണ്. ഇതിന്റെ മുന്താണിയുടെ പോർഷൻ ഇതിങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ കാണിച്ചു തരാം. ഇതിന്റെ ഫുൾ ബോഡിയിൽ വർക്ക് ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കിയേ, നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത്. ഇതിന്റെ ഫുൾ ബോഡിയിൽ സ്ട്രൈപ്സ് ആണ് വർക്ക് വരുന്നത്. ഇതിന്റെ അതേപോലെ തന്നെ ഇതിന്റെ ചെക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെക്ക്ഡ് ഐറ്റംസ് സാരിയാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ മുന്താണി പോർഷൻ നല്ല അടിപൊളിയായിട്ടുള്ള കിടലനായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. ഇതാ ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. നോക്കി, നല്ല ഗ്രീനൊക്കെ ഒരു രക്ഷയില്ല. നമുക്ക് വീട്ടിലുള്ള അമ്മമാർക്കൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള വിലക്കുറവിലുള്ള ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാം അമ്മമാർക്കൊക്കെ അല്ലേ?
അതെ,
നമുക്ക് വിലക്കുറവിലൊക്കെ നല്ല കളക്ഷൻസ് ആണത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യില് ഇതെന്താ സാരി? ബ്രൊക്കേഡ് ഐറ്റംസ് വരുന്നതാണ്. നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള കല്യാണത്തിനൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇതിൽ വരുന്നുണ്ട്. ഇതാ അടുത്ത നമുക്ക് യൂണിഫോമില് 550 ഫ്രീ ഷിപ്പിങ്ങില് നമുക്ക് 550 രൂപയ്ക്ക് ഒരു കോട്ടൺ സാരി നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് അടിപൊളി ഒരു കോട്ടൺ സാരിയാണ് കേട്ടോ. നമുക്ക് ഇതൊക്കെ കൂടുതലും ഈ ഒരു കളർ ചേഞ്ച് ഒക്കെ കൂടുതലും പോകുന്നത് നമ്മുടെ അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നോക്കിയേ, അമ്മമാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളർ പാറ്റേണിൽ തന്നെയാണ് ഈ ഒരു കോട്ടൺ സാരി ചെയ്തിരിക്കുന്നത്. വെറും 550 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. നമ്മൾ അതിന്റെ കളർ പാറ്റേൺസ് നമ്മൾ കാണിച്ചു തരാം. നോക്കിയേ, ഇതൊക്കെ നിങ്ങൾക്ക് യൂണിഫോമിൽ മേടിച്ചെടുക്കാൻ പറ്റും. ഇതൊക്കെ നോക്കിയാൽ നല്ല അമ്മമാർക്ക് സിംഗിൾ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഷോപ്പുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. കാരണം നമ്മൾ ഇപ്പൊ നമ്മൾ കൊടുക്കണേക്കാട്ടിലും വിലക്കുറവിൽ ഷോപ്പുകാർക്ക് നമ്മൾ ബഡ്ജറ്റ് താത്തി തന്നെ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. നോക്കിയേ, നല്ല യെല്ലോ ഷെയ്ഡൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു യെല്ലോ ഷെയ്ഡൊക്കെ വളരെ ലൈറ്റ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ബ്ലൂ ഷെയ്ഡ് ആണെങ്കിൽ നല്ല കിടലായിട്ടുണ്ട്. നോക്കിയേ, ദാ ഈ ഒരു പാറ്റേണും നന്നായിട്ടുണ്ട് അല്ലേ? നല്ല ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. കൂടുതൽ നല്ല നമ്മുടെ അമ്മമാര് കൂടുതൽ ഇങ്ങനത്തെ ഷെയ്ഡൊക്കെയാണ് കൂടുതൽ എടുക്കുക അല്ലേ?
പിസ്തയല്ല, ഒരു നല്ലൊരു ഷെയ്ഡ്, അധികം കാണാത്ത ഒരു ഷെയ്ഡാണ്. ഇപ്പത്തെ ട്രെൻഡിങ്ങും തന്നെ ലൈറ്റ് ഷെയ്ഡുകളല്ലേ?
പിന്നെ അത് മാത്രമല്ല നമ്മുടെ ടീച്ചേഴ്സിനൊക്കെ ഈ ഒരു സാരി പിന്നെ നല്ല മെറ്റീരിയലാ, നമുക്ക് ഒരു ക്വാളിറ്റി നമുക്ക് നന്നായിട്ട് തോന്നുന്ന ഒരു മെറ്റീരിയലും തന്നെയുണ്ട്.
അതെ അതെ, ഡെയിലി വെയേഴ്സിനൊക്കെ നല്ല അടിപൊളി സാരിയാണ്.
നല്ല ഹാൻഡ്ലൂമിന്റെ ഒക്കെ ഒരു ടച്ച് നമുക്ക് കിട്ടുന്നുണ്ട്, ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ.
അതെ അതെ,
ഒരുപാട് കളക്ഷൻസ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതാ വേറെ നമുക്കൊരു കളക്ഷൻസും കൂടി. പിന്നെ ഇതൊക്കെ സാരികളല്ലേ ചേച്ചി? കോട്ടൺ.
കോട്ടൺ സാരി. ഇതാ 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 ഇത് താഴെ, അതിന്റെ താഴെ.
ഇത് കോട്ടൺ സാരി പ്ലെയിൻ വരുന്നതാണ് അല്ലേ? അതിന്റെ ഒരു കളക്ഷൻ ഇതിപ്പോ ഞാൻ ശക്തിമാനാവോണ്ട് വരും കേട്ടോ. ദാ പ്ലെയിന്. ഇത് വില വരുന്നത് 935 രൂപയാണ് കേട്ടോ. എന്താ അമ്മ?
സോറി,
കുഴപ്പമില്ല, പറഞ്ഞോളൂ. ഈ കളറാണോ? ഇതാണോ? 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 ഇതാ എവിടെന്നാ വരുന്ന അമ്മ? പാമ്പാടി.
അത്.
ഇതോ
ഇതോ?
പുറത്ത്. ഇതാ ഇതാ ഈ ഒരു സാരി എന്താ റേറ്റ് വരുന്നത്? ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നോക്കി, ഞാൻ അറിയാണ്ട് കയ്യിൽ പെട്ടുപോയതാണ്. നോക്കി എന്ത് രസം നോക്കി. ഇതിന്റെ ബോർഡർ ആണ് കേട്ടോ ഏറ്റവും ഹൈലൈറ്റ് എടുത്ത് പറയേണ്ടത്. നോക്കി, നല്ല ഭംഗിയുള്ള ഒരു ബോർഡർ ആണ് വരുന്നത്. അതേപോലെ തന്നെ ബോഡിയിൽ വർക്ക് പ്ലെയിൻ ആയിരിക്കും, വർക്കില്ല.
നമുക്ക് അമ്മമാർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു നല്ല കളക്ഷൻ തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ അമ്മയുടെ കയ്യിലിരിക്കുന്ന ചെക്കിടും നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെക്കിടാണ് വരുന്നത്. ദാ അതിന്റെ വേറൊരു കളർ പാറ്റേൺസ് ആണ് വരുന്നത്. ഇത് നന്നായിട്ടുണ്ട് അല്ലേ?
നല്ലൊരു കളർ.
ഇത് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, നല്ല കളർ പാറ്റേൺസ് ആണ് വരുന്നത്. ഇതിന്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. കോട്ടൺ സാരീസ് എന്നും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. പിന്നെ ഇതൊക്കെ വെഡിങ് സാരീസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. വെഡിങ്ങിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് വരുന്നുണ്ട്. ഏകദേശം നമ്മുടെ കയ്യിൽ ഒരു 2000 സംതിങ് രൂപ മുതൽ വെഡിങ് സാരീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പാറ്റേൺസ്, ഇതൊക്കെ നോക്കി വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 1700 റുപ്യക്ക് നമുക്കൊരു കല്യാണ സാരി കേട്ടോ. 1700 റുപ്യക്ക് കല്യാണ സാരി നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഞാൻ 100% ഞാൻ ഉറപ്പ് വരുന്നു, കുത്താമ്പുള്ളിയിൽ നിങ്ങൾക്ക് എവിടെയും ഒരു കല്യാണ സാരി ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വന്നിട്ട് നിങ്ങൾക്ക് ഇത് അനുഭവിക്കാൻ പറ്റും കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഇതിന്റെ ഒരു കളർ പാറ്റേൺസും. ഇതാ ഒരു ഹെവി ഐറ്റാണ് കേട്ടോ. ഇതാ ഫുൾ ബോഡി നോക്കിയേ, ഫുൾ ബോഡി. ഇതാ ഇതില് നമ്മള് കോൺട്രാസ്റ്റ് അല്ല കേട്ടോ, ഇത് പ്ലെയിൻ ആണ് വരുന്നത്. അതേപോലെ തന്നെ മുന്താണിയുടെ പോർഷൻ നല്ല ഹെവി ഒരു കാഞ്ചീപുരം ടൈപ്പിലാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതിന്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസ് നമ്മൾ സാധാരണ പട്ടുസാരിയിൽ കാണുന്ന പോലെ തന്നെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ വരിക. നല്ല അടിപൊളി ബ്ലൗസ് ആണ് വരുന്നത്. ഇതിന്റെ കളർ പാറ്റേൺസ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഒരുപാട് കളർ പാറ്റേൺസ് ഇതിൽ വരുന്നുണ്ട്. റെഡ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നോക്കി, ഇതൊക്കെ കുറച്ചും കൂടി റേറ്റ് കൂടിയിട്ടുള്ള ഐറ്റംസ് ആണ്. നമുക്ക് കൂടുതൽ എടുക്കുന്ന ഒരു ഇതാ ഞാൻ കാണിച്ചു തരാം. കൂടുതലും കല്യാണത്തിന് പ്രിഫർ ചെയ്യുന്നൊക്കെ ഈ ഒരു പാറ്റേൺസ് ആണ് കേട്ടോ. നോക്കിയേ, നോക്കി, ഒരു രക്ഷയില്ല ഇതൊന്നും. ഇതൊക്കെ വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നമുക്ക് ഹെവി ആയിട്ടുള്ള ഇത് കോൺട്രാസ്റ്റിൽ ഗ്രീനും ഈ ഒരു എഫക്റ്റ് നോക്കി. ഇതൊക്കെ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡലാണ്. ഇതൊന്നും നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റില്ല. ഇതൊക്കെ വെറും 3000 സംതിങ് രൂപ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടുന്നൊരു എന്താ അതാ പുതിയൊരു ഇതും ഏകദേശം 3000 സംതിങ് ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓക്കെ, നോക്കി കുറെ കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഒരു ദിവസം പോരാ ശരിക്കും ഈ ഒരു കളക്ഷൻസ് ഒക്കെ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അത്ര അധികം കളക്ഷൻസ് ആണ് വെഡിങ്ങിന്. ഇതൊക്കെ മുകളിലൊക്കെ നമുക്ക് ഏറ്റവും ഹൈലി ടോപ്പിലൊക്കെ വരുന്നതൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കൊക്കെ വരുന്ന പട്ടു സാരീസ് ആണ്. ഇതൊക്കെ ഓക്കെ, നമുക്ക് കാണാത്ത ടൈപ്പിലുള്ള പട്ടു സാരീസ് നിങ്ങൾ വന്ന് അനുഭവിക്കണം ഈ ഒരു സാരീസ് ഒക്കെ. നോക്കി, ഒരു ഭയങ്കര ഒരു ബ്യൂട്ടി തന്നെയാണ് കേട്ടോ ഈ ഒരു സാരി. കളറാണ്, ഒരു അടിപൊളി കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. ഇതാ ഒരു രക്ഷയില്ലാത്ത അടുത്തൊരു കോമ്പിനേഷൻ. പിന്നെ അതേപോലെ തന്നെ ഇത് കുട്ടികളുടെ എന്താ ഇതെന്താ കുട്ടി പട്ടുപാവാടയാണ് കേട്ടോ.
പട്ടുപാവാട.
നമ്മളിവിടെ വർക്ക് ചെയ്തിട്ടുള്ള പട്ടുപാവാടയാണ്.
അതെ അതെ അതെ.
ഇതിന്റെ കുറെ ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ഒരു എത്രയായിട്ടാ ഇതിന് എത്ര വില വരുന്നത് പട്ടുപാവാട കുട്ടികളുടെ?
ഒരു 450 രൂപ.
450 രൂപ വിലയിലാണ് കേട്ടോ കുട്ടികളുടെ പട്ടുപാവാട വരുന്നത്. നമുക്ക് ആ ഫ്രീ ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുമോ? ഫ്രീ. 450-ൽ നിങ്ങളൊരു 50 രൂപ കൂടി ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കൊറിയർ ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഫോട്ടോയിൽ വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് കളക്ഷൻസ് തന്നെയുണ്ട്. ഞാൻ ഇനി എന്തായാലും ഇല്ലേ, ഒരുപാട് സമയമായി, ഒരുപാട് നേരം എനിക്കും വായിട്ട് അലച്ചിട്ട് എൻ്റെ വായ കടയാൻ തുടങ്ങി. ഞാൻ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വെച്ചിട്ട് നിർത്താൻ പോവുകയാണ്. അപ്പൊ ഈ ഒരു ചെറിയൊരു എപ്പിസോഡ് എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതിനെക്കാട്ടിലും നല്ലൊരു അടിപൊളി എപ്പിസോഡ് ആയിട്ട് നമുക്ക് കാണുന്നതായിരിക്കും ഇല്ലേ ചേച്ചി? Thank you.
Thank you.